Hi all, welcome to Blasters Arena. നിലവിൽ ഒരു മുഖ്യ പരിശീലകൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ TG പുരുഷോത്തമനും തോമസും ചേർന്നുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇന്ററീം ഹെഡ് കോച്ചായിക്കൊണ്ട് TG പുരുഷോത്തമനും അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് തോമസുമാണ് ഉള്ളത്. എന്നാൽ ഇവർക്ക് കീഴിൽ Kerala Blasters മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ആകെ 5 മത്സരങ്ങൾ കളിച്ചപ്പോൾ 3 മത്സരങ്ങളിലും വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വർഷം ഇതുവരെ തോൽവികൾ ഒന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ഇത് പറയാൻ കാരണം ടീം ഓഫ് the week കഴിഞ്ഞ ദിവസം ISL പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പരിശീലകനായിക്കൊണ്ട് ഇടം നേടിയിട്ടുള്ളത് മറ്റാരുമല്ല, TG പുരുഷോത്തമനാണ്. അതായത് ഒരു ഇടക്കാല പരിശീലകനാണ് ഇപ്പോൾ ടീം ഓഫ് the വീക്കിലെ ഒരു മുഖ്യ പരിശീലകന്റെ സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. അത് തീർച്ചയായും പ്രശംസാവഹമായ ഒരു കാര്യമാണ്. ടീം ഓഫ് the week നമുക്കൊന്ന് പരിശോധിക്കാം. പരിശീലകനായിക്കൊണ്ട് TG പുരുഷോത്തമനാണ്. ഗോൾ കീപ്പറായിക്കൊണ്ട് FC ഗോവയുടെ ഹൃത്തിക് തിവാരി വരുന്നു. അതുപോലെ തന്നെ പ്രതിരോധ നിരയിൽ പഞ്ചാബിൻ്റെ അഭിഷേക് സിംഗ്, അതുപോലെ തന്നെ ജംഷഡ്പൂർ FCയുടെ സ്റ്റീഫൻ എസെ, FC ഗോവയുടെ സന്ദേശ് ജിങ്കൻ, അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ സുഭാശിഷ് ബോസ് എന്നിവരാണ് ഇടം നേടിയിട്ടുള്ളത്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗോവയുടെ ബ്രൈസൺ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ ജംഷഡ്പൂരിന്റെ ഹാവി ഫെർണാണ്ടസ്, അതുപോലെ തന്നെ ചെന്നൈയിൻ FCയുടെ കോണർ ഷീൽഡ്സ് എന്നിവരാണ് വരുന്നത്. മുന്നേറ്റ നിരയിൽ കോമെ പെപ്രയ്ക്ക് ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം പെപ്ര നടത്തിയിരുന്നു. പ്രത്യേകിച്ച് പ്രതിരോധത്തിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതുപോലെ തന്നെ സ്ട്രൈക്കർ പൊസിഷനിൽ ബംഗളൂരു FCയുടെ സുനിൽ ഛേത്രി വരുന്നു. മുഹമ്മദൻ SCയുടെ മൻവീർ സിംഗ് കൂടി ഇപ്പോൾ ഈ ഒരു 11-ൽ ഇടം നേടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ടീം ഓഫ് the week വരുന്നത്. കോമെ പെപ്ര, TG Purushothaman എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇതിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.